Good morning all. Play Store open ചെയ്ത് നമ്മൾ സേവ് ആപ്പ് ഡൗൺലോഡ് ചെയ്യാണ്. Save app, okay. Save app my personal app, okay. ഇത് ഇൻസ്റ്റാൾ ചെയ്യാം. Okay, open. നമ്മൾ രജിസ്ട്രേഷൻ ചെയ്ത ഫോൺ നമ്പർ കൊടുക്കുക. അതുകൂടാതെ നമ്മൾ രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ കൊടുത്ത പാസ്വേഡും കൊടുക്കുക. എന്നിട്ട് ലോഗിൻ ചെയ്യാം. ഓക്കെ, ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തു. ടോട്ടലി നമുക്ക് അതിലുള്ള ഓരോ ഭാഗവും നമുക്ക് കാണാം. ഇപ്പം ഞാനൊരു മൊബൈൽ റീചാർജ് ചെയ്യാൻ പോവുകയാണ്. മൊബൈൽ റീചാർജ് എന്ന് പറയുന്ന ഓപ്ഷൻ നമ്മൾ ഓപ്പൺ ചെയ്യുന്നു. ഓക്കെ, ഇതുവരെ മൊബൈൽ റീചാർജ് ചെയ്തതൊക്കെ ഇതിൽ കാണാൻ പറ്റും. നമ്മൾ ചെയ്ത ടൈം, ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഇതിൽ കാണാം. അതുകൂടാതെ ഇപ്പോൾ ചെയ്യാൻ പോകുന്ന നമ്പർ, എന്റർ മൊബൈൽ നമ്പർ, അവിടെ നമുക്ക് ഒന്നുകിൽ ടൈപ്പ് ചെയ്യാം, അല്ലെങ്കിൽ റൈറ്റ് സൈഡിൽ റെഡ് കളർ കാണുന്നു, അവിടെ നമുക്ക് ടച്ച് ചെയ്താൽ നമ്മുടെ കോണ്ടാക്റ്റ് ലിസ്റ്റ് കിട്ടും. അതിൽ നിന്നും നമ്പർ നമുക്ക് സെലക്ട് ചെയ്യാം. ഓക്കെ, നമ്പർ കൊടുത്തു. അതിനുശേഷം നമ്മൾ പ്രൊവൈഡർ സെലക്ട് ചെയ്യുക. എയർടെൽ ആണെങ്കിൽ Airtel, B S N L ആണെങ്കിൽ അത്, വി I ആണെങ്കിൽ അല്ലെങ്കിൽ ജിയോ ആണെങ്കിൽ. ഇപ്പോൾ ഇത് നമ്പർ ജിയോ ആണ്, ഞാൻ ജിയോ സെലക്ട് ചെയ്തു. നമ്മുടെ പാക്കേജ് എല്ലാം ഓപ്പൺ ആകും. നമുക്ക് ഏത് പാക്കേജാണോ റീചാർജ് ചെയ്യേണ്ടത് അത് ചെയ്യാം. ഇപ്പോൾ ഞാനൊരു അറുന്നൂറ്റി അറുപത്താറ് രൂപയാണ് റീചാർജ് ചെയ്യുന്നത്. ഓക്കെ, സബ്മിറ്റ് കൊടുക്കുക. ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ ആരുടെ പേരിലുള്ള ആപ്ലിക്കേഷനാണ് എന്നുള്ളത് കാണിക്കും. ഫാത്തിമത്ത് റസ്ലി, അറുന്നൂറ്റി അറുപത്തി ആറ് രൂപ. ചെക്ക് ഔട്ട് കൊടുക്കുക. അതിനുശേഷം ആ പേയ്മെൻറ്റ് ഇൻഫർമേഷൻ, നമ്മൾ ഏത് തരത്തിലാണോ റീചാർജ് ചെയ്യുന്നത്. ഇപ്പോൾ യു പി I ആണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. U P I U P I കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ നമ്മൾക്ക് ഈ സ്കാനർ ഓപ്പൺ ചെയ്തിട്ട് നമ്മുടെ ഈ ക്യു ആർ കോഡ് ഉപയോഗിച്ച് മറ്റുള്ള ഫോണിൽ നിന്ന് നമുക്ക് റീചാർജ് ചെയ്യാൻ സപ്പോർട്ടാകും. അതുമല്ലെങ്കിൽ നമ്മുടെ U P I pay with U P I D, അവിടെ നമുക്ക് നമ്മുടെ ഗൂഗിൾ പേയുടെ അല്ലെങ്കിൽ ഫോൺ പേയുടെ അല്ലെങ്കിൽ പേ ടി എമ്മിന്റെ ഒക്കെ യു പി ഐ ഡി ഒന്നുകിൽ കോപ്പി ചെയ്ത് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ നമുക്കറിയുമെങ്കിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കാം.
ഞാൻ എന്റെ എൻ്റെ ഗൂഗിൾ പേ ഓപ്പൺ ചെയ്തിട്ട് യു പി ഐ എടുക്കുകയാണ്. Pay with U P I D ഇവിടെ കോപ്പി ചെയ്തു, ഇവിടെ പേസ്റ്റ് ചെയ്തു. തൊട്ട താഴത്ത് ഗ്രീൻ കളറിൽ മേക്ക് പേയ്മെൻറ്റ് കാണിക്കുന്നു, ആദ്യമേ ടച്ച് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു പേജ് വരും. ഇതേ പേജ് വന്നാൽ തന്നെ നമ്മൾ ഏതിൻ്റെ യു പി ഐ ഡി ആണോ കൊടുത്തത് അതിലേക്കൊരു മെസ്സേജ് വരും. ഇപ്പോൾ ഗൂഗിൾ പേയിലേക്ക് വന്നിട്ടുണ്ട്, മുകളിൽ കാണിക്കുന്നു. നേരെ അത് നമുക്ക് ഗൂഗിൾ പേയിൽ നോക്കിയാൽ കാണാൻ പറ്റും സ്ക്രീനിൽ അറുന്നൂറ്റി അറുപത്തി ആറ് രൂപ. ഇത് പേ ചെയ്യാം. Century Gate Software Solution Private Limited എന്ന കമ്പനിക്ക് നമ്മൾ അറുന്നൂറ്റി അറുപത്താറ് രൂപ അയച്ചു കൊടുക്കുകയാണ്. ഗൂഗിൾ പേയുടെ പാസ്വേഡ് കൊടുത്ത് പേയ്മെൻറ്റ് കൊടുത്തു. അതിനുശേഷം ടൈമിംഗ് കാണിക്കുന്ന അവിടെ വന്നു കഴിഞ്ഞാൽ കാണിക്കും റീചാർജ് സക്സസ് എന്നുള്ള മെസ്സേജ് വരും. പേയ്മെൻറ്റ് സക്സസ്ഫുള്ളായി. Successfully completed your recharge. Okay, എന്നിട്ട് നമ്മൾ ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ ബാക്ക് ടു ഹോം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ ഇരുപത്തി മൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാല് ഒമ്പത് ഏഴിന് ജിയോ റീചാർജ് ചെയ്തു. ഇന്നത്തെ ദിവസം നമുക്കറിയാം ഇരുപത്തി മൂന്നാം തീയതി വ്യാഴാഴ്ച. Okay, thank you.